കവിത അജണ്ട. രചന ശ്രീ കരുണാകരൻ പരുത്തിയാനിക്കൽ, പത്തനംതിട്ട. ശബ്ദം ഹരി വെട്ടൂർ. അജണ്ട. നേതൃയോഗം തുടങ്ങുമ്പോൾ അധ്യക്ഷൻ ചൊല്ലി ഇങ്ങനെ, നമുക്കൊപ്പമെന്നും നിർത്താൻ വേണം മിണ്ടാത്ത പ്രാണികൾ. നേതൃയോഗം തുടങ്ങുമ്പോൾ അധ്യക്ഷൻ ചൊല്ലി ഇങ്ങനെ, നമുക്കൊപ്പമെന്നും നിർത്താൻ വേണം മിണ്ടാത്ത പ്രാണികൾ. കൈകാലുകൾ ബന്ധിച്ചീടിലനങ്ങാതെ കിടന്നിടും, നേരു കാണാതിരിക്കാനായി കണ്ണുകൾ ചൂഴ്ന്നു മാറ്റുക. കൈകാലുകൾ ബന്ധിച്ചീടിലനങ്ങാതെ കിടന്നിടും, നേരു കാണാതിരിക്കാനായി കണ്ണുകൾ ചൂഴ്ന്നു മാറ്റുക. അറിഞ്ഞവ പറയായുവാൻ നാവും പിഴുതെടുക്കുക, വിധി കേൾക്കാതിരിക്കാനായി ചെവിക്കുട തകർക്കുക. ബുദ്ധിഭ്രമം ഭവിച്ചിടാൻ ലഹരിക്കടിമയാക്കുക. ആവർത്തിക്കണം വ്യാജം സത്യം തമസ്കരിക്കുവാൻ, ആവർത്തിക്കണം വ്യാജം സത്യം തമസ്കരിക്കുവാൻ. ചേറിലാണ്ടു കിടക്കുന്നോരെഴുന്നേൽക്കാതെ നോക്കണം, ചേറിലാണ്ടു കിടക്കുന്നോരെഴുന്നേൽക്കാതെ നോക്കണം. അവർക്കായി മാത്രം നമ്മൾ ജീവിപ്പൂന്നും വരുത്തണം. യോഗം പിരിഞ്ഞു നേതാക്കളിറങ്ങി സേവനത്തിനായി, യോഗം പിരിഞ്ഞു നേതാക്കളിറങ്ങി സേവനത്തിനായി, ജനനന്മയേലാക്കാക്കി പ്രയത്നം ചെയ്തു തുടങ്ങിനാർ. നേതൃയോഗം തുടങ്ങുമ്പോൾ അധ്യക്ഷൻ ചൊല്ലിയിങ്ങനെ, നമുക്കൊപ്പമെന്നും നിർത്താൻ വേണം മിണ്ടാത്ത പ്രാണികൾ.